ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
പട്ടണംദിശ വെൽഫെയർ ട്രസ്റ്റിന്റെയും ഡോൺ ബോസ്കോ ഹോസ്പിറ്റലിന്റെയും നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പട്ടണംദിശ വെൽഫെയർ ട്രസ്റ്റും പറവൂർ ഡോൺ ബോസ്കോ ഹോസ്പിറ്റലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പും പട്ടണം തണൽ പാലിയേറ്റീവ് ഒ പി ക്ലിനിക് ഉദ്ഘാടനവും പട്ടണം ദിശ സ്ക്വയറിൽ വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ജ്യോതിവാസ് പറവൂർ ഉദ്ഘാടനം നിർവഹിച്ചു. ക്യാമ്പിന് മികച്ച പ്രതികരണമാണ് ഉണ്ടായത്. നൂറ്റി അൻപതോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
ഒരു ചെറിയ വീട്ടിൽ കഴിയുന്ന ആ കുടുംബത്തിന്റെ അത്താണിയായിരുന്ന വേണു എന്ന് പറയുന്ന ആ സഹോദരൻ മരണപ്പെടുന്നത് വിദഗ്ധ ചികിത്സ കിട്ടാതെ നമ്മുടെ ആരോഗ്യ മേഖല നേരിടുന്ന ഒരു വലിയ പ്രശ്നത്തെയാണ് നമ്മൾ ആ, മുന്നിൽ കണ്ടത്. ഞാൻ പറഞ്ഞു വെക്കുന്നത്, അപ്പോൾ ഇത്തരം ആ, ഇപ്പോൾ ഇവിടെ തുടങ്ങി വെക്കുന്ന ഈ ഒ പി ക്ലിനിക് അടക്കമുള്ള സംവിധാനങ്ങൾ നമ്മുടെ പ്രദേശത്തുള്ള സാധാരണക്കാരായ മനുഷ്യർക്ക് ആദ്യമേ തന്നെ അത്തരം രോഗാവസ്ഥയെക്കുറിച്ച് ആ, പഠിക്കാനും അല്ലെങ്കിൽ അറിയാനും കൂടുതൽ വിദഗ്ധ ചികിത്സയിലേക്ക് പോകാനും കഴിയുന്ന ഒരു
ജനറൽ മെഡിസിൻ, എല്ല് രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, ഹൃദയ രോഗങ്ങൾ, സ്ത്രീ രോഗങ്ങൾ എന്നീ സേവനങ്ങൾ ക്യാമ്പിലുണ്ടായിരുന്നു. ഡോൺ ബോസ്കോ ഹോസ്പിറ്റലിലെ മികച്ച ഡോക്ടർമാരുടെ സേവനം ക്യാമ്പിൽ ലഭ്യമായിരുന്നു. ഡോൺ ബോസ്കോ ഹോസ്പിറ്റലിലെ ഗൈനക്കോളജി ഡോക്ടർ ലീബ മനോജ് ക്യാമ്പ് നല്ല രീതിയിൽ നടത്തുവാനും ജനങ്ങളുടെ പങ്കാളിത്തം ഉണ്ടായതിൽ പ്രത്യേകം നന്ദിയും അറിയിച്ചു. ക്യാമ്പിന് ദിശ വെൽഫെയർ ട്രസ്റ്റ് പ്രസിഡന്റ് യൂനസ് കെ വൈ അധ്യക്ഷത വഹിച്ചു. Doctor Anees M A, coordinator Nasar K K എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ക്യാമ്പ് കൺവീനർ കെ എ റഫീഖ് സ്വാഗതവും നജീബ നന്ദിയും പറഞ്ഞു. News bureau, Paravur.